ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാനിതേ മാടശ്ശേരി വെള്ളച്ചാട്ടം കാണാനാണ് വന്നിട്ടുള്ളതായിരുന്നേ. അപ്പോൾ എന്ത് പറയാനാണ്, ഇത് കണ്ടിട്ട് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് ഒരു കുട്ടിയുടെ പേരൻസ് എന്നെ വിളിച്ച് പറയുന്നത്, ഈ സ്കൂളിൽ വന്ന് ഒരു വീഡിയോ ചെയ്യാവോ എന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ വേഷം വളരെ മോശമായിരുന്നു, എങ്കിൽ പോലും ഞാൻ അങ്ങനെ യാദൃശ്യമായിട്ട് ഇവിടെ എത്തിപ്പെട്ടതാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലെ ഗവൺമെന്റ് കുട്ടമല അല്ലേ, കുട്ടമല UP സ്കൂളിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് എന്താണ് ഇവിടുത്തെ വിശേഷം പറയൂ.
നമ്മൾ പറയാം.
ഓ പറയൂ, നിങ്ങൾ പറയാതാണ് ഇവിടുത്തെ വിശേഷം എന്തായിരുന്നു?
ആ
ഞാൻ ഓൾറെഡി ഞാനിത് ഇവിടുത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അറിയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങാന്ന് കരുതി ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ സാറ് തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് പ്രസാദ്. ഞാൻ ഈ സ്കൂളിലെ അധ്യാപകനാണ്. നമ്മുടെ വർണ്ണക്കൂടാരം പരിപാടിയുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. അത്യാവശ്യം ആളുണ്ടായിരുന്നു. പാറശ്ശാല MLA CK Harindran അവരാണ് ഉദ്ഘാടനം ചെയ്തത്.
അതെ.
അപ്പോൾ വളരെ മനോഹരമായിട്ട് നമ്മളിത് ക്രമീകരിച്ചു. അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത് 1.5 മാസം കൊണ്ടാണ് ഇത്രയും വലിയൊരു സജ്ജീകരണം നമ്മൾ ചെയ്തത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇതിനകത്തുള്ള ക്രമീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പേര് സെൻസറിയുടെ ഒന്നാണ്. അതായത് കുട്ടി ഇതിനകത്തേക്ക് കടന്നു വരുമ്പോൾ ആദ്യം മെറ്റലിലാണ് അവൻ ചവിട്ടുന്നത്. അപ്പോൾ ഒരു പരുക്കൻ തറയുടെ ഫീൽ അവൻ അറിയുന്നു. അടുത്തവൻ കാല് വെക്കേണ്ടത് പുല്ലിലാണ്. അപ്പോൾ പുല്ലിൽ ചവിട്ടേണ്ട ഒരു ഫീൽ അവൻ അറിയുന്നു. അടുത്ത് വെക്കേണ്ടത് കരിങ്കല്ലാണ്, നാച്ചുറൽ സ്റ്റോൺ ആണ്. നാച്ചുറൽ സ്റ്റോണിൻ്റെ ഇതറിയുന്നു. അടുത്തും അവന് പുല്ലിൽ ചവിട്ടാൻ അവസരമുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം അവന് തിരിച്ചറിയാൻ പറ്റുന്നു. പിന്നെ വരുമ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ ഇവിടെ കല്ലിട്ടിട്ടുണ്ടെങ്കിലും അടുത്ത് ചിപ്സ് അതിൻ്റെ വലിപ്പം കുറയുമ്പോഴുള്ളൊരു പ്രത്യേകത, പിന്നെ വലിപ്പം കുറയുമ്പോഴുള്ള പ്രത്യേകത. ഇത് മാർബിളാണ്, കുട്ടികൾ ചവിട്ടിയിട്ട് അങ്ങനെ ആയതാണ്. മാർബിളിൽ തൊടുമ്പോഴും ചവിട്ടുമ്പോഴുള്ള അതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. ഇത് ഗ്രാനൈറ്റ് ആണ്, ഗ്രാനൈറ്റിൻ്റെ വ്യത്യാസം. ഇത് വെട്രിഫൈഡ് ടൈലാണ്, ടൈലിൻ്റെ വ്യത്യാസം അറിയുന്നു. ഉരുളൻ കല്ലിൻ്റെ വ്യത്യാസം അറിയുന്നുണ്ട്. അടുത്ത് മണൽ അറിയുന്നുണ്ട്. പിന്നെ പലതരത്തിലുള്ള കല്ലുകൾ അതിൻ്റെ നിറങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കാൻ വെച്ചിരിക്കുന്നു. ചെടികൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ നിറങ്ങൾ മനസ്സിലാക്കുക. അടുത്ത് മണിയുണ്ട്, ശബ്ദം തിരിച്ചറിയുക. ഇനി പലതരത്തിലുള്ള മണികളുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ഹരിത ഇടമുണ്ട്. നമ്മളിപ്പോൾ ചെടികൾ നട്ടിട്ടുള്ള ഉള്ളൂ. ബാക്കി ഇതൊന്ന് വളർന്നു വരുന്ന സമയത്ത് ഒരു ഹരിതയിടത്തിൻ്റെ ഒരു പ്രതീതി ഇതിൽ വരും. പിന്നെ അത് വെർട്ടിക്കൽ ഗാർഡൻ.
ദേ കുട്ടികൾക്കുള്ള പാർക്ക് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അല്ല, നേരത്തെ ഉണ്ടായിരുന്നു സജ്ജീകരണം?
ഇല്ല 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 ഇല്ല, എല്ലാം ഇപ്പൊ ചെയ്തതാണ്.
ഇല്ല, ഇപ്പം എല്ലാം പുതിയതായിട്ട് ചെയ്തതാണല്ലേ?
ഈ ഫൗണ്ടൻ കുട്ടികൾക്ക് ജലസസ്യങ്ങൾ, ജലത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവ, അതെല്ലാം മനസ്സിലാക്കാനുള്ള സംഭവമാണ്. ഇതിവിടെ ക്രമീകരിച്ചിരിക്കുന്ന ഹരിത ഇടമാണ്. ചെടികൾ, വിവിധ ചെടികൾ മനസ്സിലാക്കുക. പിന്നെ ഇത് വെള്ളച്ചാട്ടമാണ്. ഇവിടെ നമുക്ക് പാറയായിരുന്നു, വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥലമായിരുന്നു ഇത്.
സ്ഥലമായിരുന്നു, എന്നാലും
അതിനെ ഇങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുത്തതാണ്, ആക്കിയെടുത്തതാണ്.
അതിമനോഹരമാക്കി എടുത്തു. അടിപൊളി അടിപൊളി.
ഇവിടെയും നമുക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്ന സ്ഥലമാണ്. അതിനെ കെട്ടി ഉയർത്തി പാറയൊക്കെ ആയിരുന്നു, മണ്ണിട്ട്.
അതെ അതെ.
ഇതെല്ലാം നമ്മൾ റെഡിമെയ്ഡ് സാധനങ്ങളല്ല, ഇവിടെ തന്നെ നമ്മൾ തന്നെ സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ തന്നെ ചെയ്തെടുത്തതാണ്.
ഓ ആണോ? ആ, അതിനും കൂടെ അത്ര പ്രത്യേകതയുണ്ട് കേട്ടോ.
പ്രത്യേകതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം വലിയ വലിയ ആൾക്കാർ കയറിയാലും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആ അതെ അതെ അതെ. ഒന്നും ചെയ്യത്തില്ല. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ.
ഇത് റോഡാണ്.
അടി.
നമുക്ക് ഈ മഴ കാരണം പെയിന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ സാധാരണ നമ്മൾ റോഡിൽ കാണുന്ന വരകളെല്ലാം ഇട്ടിട്ട് ഇതിനെ ലെവലാക്കി.
ഓ റോഡാക്കി എടുക്കും അല്ലേ?
റോഡാക്കി എടുക്കണം.
ആ അതെ, ആ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
റോഡിന്റെ പിന്നാലുള്ള സെറ്റ് ചെയ്യാറുണ്ട്. എല്ലാം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി ക്ലാസ് റൂമിനകത്തോട്ട് പോകും.
അപ്പം നമുക്കിനി കാണാനുള്ളത് ക്ലാസ് റൂമിലാണ്. അപ്പം ഞാൻ സാറിൻ്റെ ബാക്കിൽ നിന്ന് പോകുന്നുണ്ട്, കൂടെ വന്നോളൂ കേട്ടോ. അപ്പം ദേ മഴയും കാറ്റും ഒക്കെയാണ് എങ്കിൽ പോലും ജൂൺ മാസം ഇങ്ങ് അടുത്തെത്താറായിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം സാറേ സ്കൂൾ തുറക്കുന്നതൊക്കെ എല്ലാ പ്രാവശ്യം തുറക്കുമ്പോൾ തന്നെയാണോ?
അതെ, രണ്ടാം തീയതി.
അതെ അല്ലേ? അതെ, 2-ാം തീയതിയാണ്. അല്ല, ഞാനോർത്ത് മഴയൊക്കെ കാലവർഷം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട്.
ഇല്ല, രണ്ടാം തീയതി എന്തായാലും സ്കൂൾ തുറക്കും.
അതെയോ,
ഇൻ കേസ് മഴയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ജില്ലയ്ക്ക് മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തിന് മാത്രമേ അവധി വരുള്ളൂ.
മാത്രമേ അവധിയുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് വരാം കേട്ടോ. ഓ അടിപൊളി. കറണ്ടില്ല, ക്ഷമിക്കുക, കറണ്ടില്ല ഒരിടത്ത് അല്ലേ നമുക്ക്.
കറണ്ടില്ല, കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
ഇത് ശാസ്ത്രയിടം. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ശാസ്ത്രയിടം, ശാസ്ത്രം സംബന്ധിക്കുന്ന ചിത്രം വരച്ചിട്ടുണ്ട്.
ആ
ഇത് ആ കുട്ടികൾക്ക് എടുത്ത് പരീക്ഷണങ്ങൾ ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ
കളിക്കാനും അതിൻ്റെ അളവ്, തൂക്കം എല്ലാം, നീളം എല്ലാം അറിയുന്നുള്ള സംഭവം ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എല്ലാം
അടുത്ത് വരുന്നത് സെൻസർ ഇടമാണ്. സെൻസർ ഇടം എന്ന് വെച്ചാൽ ഇതെല്ലാം തൊട്ടും കണ്ടും കേട്ടും അറിഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇത് സെൻസറി ബോർഡാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം കുട്ടിക്ക് കല്ല്, മുത്തുകൾ, ബബിൾസ്, ഇതിൽ പോപ്പിറ്റ്, മുത്തുകൾ, അതായത്
എങ്ങനെയെല്ലാം പതിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് അല്ലേ? ആ ഓരോന്നിനും ആ
ഓരോന്നും ആ ശബ്ദത്തിന്റെ വ്യത്യാസം അവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
മനസ്സിലാക്കാം. ആ അതെ.
അടുത്ത് കയറിൽ ചവിട്ടുമ്പോൾ, കയറിൽ ഇപ്പോൾ ഞാൻ ഷൂട്ടിരിക്കുകയാണ്, അത് കയറിലെ വ്യത്യാസം.
ആ ദേ ദേ ദേ. ആ
അടുത്ത് ഇത് ബനിയൻ ആണ്, അടുത്ത് തുവല്, റബ്ബർ, ഇത് അവസാനം വന്നിട്ട് ചാണകമാണ്.
ആ ആ ആ ചാണം. ആ ഓരോ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനായിട്ടല്ലേ?
അതിൽ തൊടുമ്പോഴും ചവിട്ടുമ്പോഴും അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് അതിന് സെൻസറി മാറ്റ് എന്നാണ് അതിൻ്റെ പേര്.
ആ ആ
സെൻസറി മാറ്റ് ബോൾ പോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി. ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മളിവിടെ ടീച്ചേഴ്സും രക്ഷകർത്താക്കളും ചേർന്നിട്ട് ഉണ്ടാക്കിയതാണ്.
ഓ ടീച്ചേഴ്സ്.
ഇതൊന്നും വാങ്ങിയതല്ല, ഇതെല്ലാം ഇവിടെ നമ്മുടെ സ്കൂളിൽ തന്നെ ഇതിനു വേണ്ടി വർണ്ണക്കൂടാരത്തിന് വേണ്ടി ഉണ്ടാക്കിയത്.
ഓ ആ വേണ്ടി ഉണ്ടാക്കിയതാണല്ലേ?
ഇത് നിർമ്മാണമാണ്. കുട്ടികൾക്ക് സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലേ വെച്ച് ഉണ്ടാക്കാനുള്ളതാണ്. അവന് സൗകര്യത്തിന് അവന് ഈ സാധനത്തിന് വളരെ സിമ്പിളായിട്ട് തിരിച്ചു കൊടുക്കുക.
ആ തിരിച്ചു കൊടുക്കാം അല്ലേ?
വീൽ വെച്ചിട്ട്
കണ്ടോ? ആ ആ ആ
വളരെ സിമ്പിളായിട്ട് അവനെ എടുത്തോണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ചെയ്യല്.
രീതിയിലുള്ള
അടുത്ത് അവന്റെ കളിക്കോപ്പുകളാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ഇവിടെ ചെയ്തതാണ്, ഒന്നും വാങ്ങിച്ചതല്ല.
അതെ അതെ. ഒന്നും വാങ്ങിയതല്ല കേട്ടോ, അതും കൂടെ പറഞ്ഞു പോവുകയാണ് സാറ് പറഞ്ഞത് കേട്ടോ. ഒന്നും വാങ്ങിയതല്ല, എല്ലാം ഇവിടുന്ന്
വാങ്ങിച്ചതല്ല, എല്ലാം ഇവിടെ തന്നെ നമ്മൾ തന്നെ.
എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതായത് ഈ ഒരു സാധനം നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റത്തില്ല, കാര്യം ഇവിടെ തന്നെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
ആ ഇല്ല, അതെ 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 അതെ, അത് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ.
നിങ്ങൾക്ക് വാങ്ങിക്കാൻ പോയാൽ ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് വെച്ചാൽ കിട്ടത്തില്ല, കാര്യം നമ്മളിവിടെ ചെയ്തത്.
കിട്ടത്തില്ല, കാരണം ഇവരെ കൈപ്പണിയാണ്, ഇവരെ ഭാവനയ്ക്കൊത്ത് അതനുസരിച്ച് ചെയ്തിട്ടുള്ള ഒരു ഇതും കൂടെയാണ് അല്ലേ?
ആ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് കുട്ടിക്ക് ഉപയോഗിക്കാനുള്ളതല്ല, അവൻ വരയ്ക്കുന്ന ചിത്രം. ഇപ്പൊ നമ്മൾ പ്രിന്റ് എടുത്ത ചിത്രങ്ങളാണ് പേസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓ ഓ
അവൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ കുട്ടിക്ക് തന്നെ അവിടെ കൊണ്ട് വയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് താഴ്ത്തി അതെല്ലാം വച്ചിരിക്കുന്നത്.
അതെ അതെ, വെച്ചിരിക്കുന്നതാണ്.
ഇവിടെ ചെയ്ത് ഇത് കളിമണ്ണിലോ എന്തെങ്കിലും ഉണ്ടാക്കിയാലും കൈ കഴുകാനും എല്ലാത്തിനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ.
കളിയുടെ ഇപ്പൊ 12 കളിക്കുമ്പോൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കാം, തറയിൽ കൂടെ കളിക്കണമെങ്കിൽ ബോൾ കളിക്കാം.
ആ കളിക്കണം. ഇവിടെ ബാസ്ക്കറ്റ്. ആ ഓക്കെ ഓക്കെ, കുട്ടികൾക്ക് കളിക്കാനുള്ളതേ കേട്ടോ.
സൈക്കിൾ
ബാസ്കറ്റ് ബോൾ കണ്ടോ, കളി, സൈക്കിൾ,
സൈക്കിളൊക്കെ ഇപ്പോൾ മുതിർന്ന ആൾക്കാർ പോലും കയറി നല്ല ബ്രാൻഡ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അതിൻ്റെ സേഫ്റ്റി എല്ലാം എല്ലാം
ഹെൽമെറ്റ് ഉൾപ്പെടെ ഉണ്ട്. പിള്ളേർ വീണാ പോലും ഒന്നും ചെയ്യും.
കുട്ടിയുടെ സേഫ്റ്റിയാണ് മുഖ്യം.
അതെ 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 അതെ. അപ്പം ഇതിനകം കറണ്ടില്ല.
ഇതിപ്പോൾ കറണ്ടില്ല. ഇത് നമ്മൾ ബെല്ല്, പക്ഷികൾ കരയുന്ന ശബ്ദം, പിന്നെ മ്യൂസിക് എല്ലാം കുട്ടിക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കറണ്ടുണ്ടെങ്കിൽ കേൾക്കായിരുന്നു.
ഓ ആ ആ രീതിയിലാണ് എല്ലാം ഘടിപ്പിച്ച് വെച്ചിട്ടുള്ളത് അല്ലേ?
ഇത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കളർ, അതിൻ്റെ ലൈറ്റ് കളർ അറിയാനായിട്ടുള്ള.
പല പല കളറിലാണ്. അപ്പൊ കുഞ്ഞു വിശേഷം, കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പൊ എന്തായാലും സാറ് നമുക്ക് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്.
മാറുകയാണെങ്കിലും അതിനകത്ത് വളരെ വലിയൊരു മാജിക് ഉണ്ട്.
അതെ അതെ.
അതിനകത്ത് ഇത് ഷെൽഫാണ്.
ആ ആ ആ പറ്റും കേട്ടോ.
കുട്ടിക്ക് അതിനകത്ത് സാധനങ്ങൾ എടുക്കണം, ഏകദേശം എടുക്കാനും പറ്റും.
നല്ല പെൻസിലിന്റെ രൂപത്തിലാണ് ഉള്ളത് കേട്ടോ.
അടുത്തത്
അടിപൊളിയാണ്.
ഇത് ബിഗ് ബുക്ക് എന്നാണ് ഇതിൻ്റെ പേര്.
ആ
ഇതിനകത്ത് സ്റ്റോറിയാണ്.
അതെ.
കുട്ടിക്ക് അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇതിനെ മറിക്കാൻ പറ്റും.
ആ ആ
ഇവർക്ക് അങ്ങനെ തന്നെ ഇരുന്നോളും ഈ സംഭവം. ഇത് സാൻഡ്രയാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് മറവിട്ടിട്ടില്ല.
ആ
ഇതിനകത്ത് പേസ്റ്റ് ചെയ്യാൻ പറ്റും, കുത്തി വയ്ക്കാൻ പറ്റും, ഓരോ രൂപങ്ങൾ കുത്തി വയ്ക്കാൻ പറ്റും.
ഓ ആ ആ അതെ, ഭാവനയ്ക്കെത്ത് അല്ലേ?
പിന്നെ ഇത് മോഡൽസാണ്. അടുത്തത് വരുന്നത് ഭാഷകളാണ്. അവൻ്റെ ഭാഷ പഠിക്കാൻ, ഭാഷ പഠിക്കാനുള്ളതാണ്. ഇപ്പോൾ ഒരു ഗ്രാമം എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത്.
ഭാഷ.
ഇപ്പോൾ ഗ്രാമത്തിൽ എന്തൊക്കെ ഉണ്ടാവും? പിന്നെ വൈകുന്നേരം ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാർ, ആരാധനാലയങ്ങൾ, വള്ളം, ബസ്, ഓട്ടോറിക്ഷ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കുട്ടിക്ക് തന്നെ ഈ ചിത്രം നോക്കുകയാണെങ്കിൽ പറയാൻ പറ്റും. അടുത്ത അവന് പുസ്തകങ്ങൾ എടുത്ത് വായിക്കും. കുട്ടിക്ക് എടുക്കാൻ എളുപ്പത്തിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു പുസ്തകം മരം, ഇത് നമ്മളിവിടെ ആർട്ടിസ്റ്റിനെ നമ്മൾ ചെയ്തെടുത്തതാണ്.
ചെയ്തതാണല്ലേ?
ഇതെല്ലാം ഒറിജിനൽ മരക്കൊമ്പാണ്, ഇത് സിമെന്റിൽ ചെയ്തെടുത്തതാണ്.
ആ അതെ അതെ.
എല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ബോക്സാണ്.
ആ ഒരു സ്ഥലം പോലും വേസ്റ്റ് ആയിട്ട് ഇട്ടിട്ടില്ല.
ഒരിടം പോലും വെച്ചിട്ടില്ല.
മുക്കും മൂലയിലും അതിൻ്റെതായ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ.
അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് എന്താ? ഇത് പീസാക്കാൻ പറ്റും, പീസാക്കാൻ പറ്റും.
വാ, കണ്ടോ ഇതൊക്കെ?
ഇത് ഈ ടേബിൾ 3 പീസാണ്. കാഴ്ചയിൽ ഒന്നിച്ചിരിക്കുമെങ്കിലും 3 പീസാണ്.
ഓ മൂന്ന്. ആ ഓക്കെ ഓക്കെ കണ്ടോ?
ഇപ്പൊ കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കണമെങ്കിൽ അങ്ങ് എടുത്തിട്ട് പോവാം, എടുത്തിട്ട് പോവാം.
പോവാം പോവാം. ആ ആ
ഇത് വരയിടമാണ്. കുട്ടിക്ക് ഇങ്ങനെ ഇരിക്കാം,
ആ ആ
ഇരുന്നിട്ട് വരയ്ക്കാം. അവന് ആവശ്യമുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്, എല്ലാം വച്ചിട്ടുണ്ട്.
അതിനടിയിൽ നിന്ന് എടുത്ത് ആ ശരി, ഓക്കെ
ഓരോ കുട്ടിക്കും എടുത്ത് ഉപയോഗിക്കാനുള്ള സാധനം നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ? ആ ആ
എടുക്കുക, വരയ്ക്കുക, അത്രേ ഉള്ളൂ. അതാണ് സംഗതി.
ആ
ഇവിടെ രണ്ടുപേർക്ക് ഇരിക്കാം, അപ്പുറത്ത് രണ്ടുപേർക്ക് ഇരിക്കാം. അങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്തത്.
അങ്ങനെ സെറ്റ് ചെയ്തു. എനിക്ക് കുട്ടിയാവാൻ തോന്നുക കേട്ടോ ഇതൊക്കെ കണ്ടപ്പോഴ്. സത്യം പറഞ്ഞാൽ ഒരിക്കൽ കൂടെ കുട്ടിയായിരുന്നെങ്കിൽ ഇവിടെ പഠിച്ചേനെ എന്നൊക്കെ ഉള്ളൊരു മോഹമുണ്ട്.
ഇത് നിങ്ങൾ ചെറിയ ചെറിയ വീഡിയോയിൽ ഇത് സംഭവം തീരത്തില്ല.
തീരത്തില്ല, അത്രമാത്രം കാര്യ വിശേഷങ്ങളുണ്ട്.
ഇത് വലിയ
എന്തായാലും ഞാൻ പുതിയൊരു കുറേ വിശേഷങ്ങളും വീഡിയോ ആയിട്ട് ഇതിന്റെ ഇപ്പൊ കറണ്ടില്ല കേട്ടോ. ഓൾറെഡി എത്രത്തോളം ക്ലാരിറ്റി ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ പിന്നെ ഇനിയും ഉണ്ടോ സാറേ? ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
ഇനിയാണ് വളരെ തന്ത്രപ്രധാനമായ ഏരിയ തന്നെയാണ്.
ഓ ഓക്കെ, ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ എന്തുവാ? ഇതേ കണ്ടോ, കുഞ്ഞരങ്ങ് എന്ന് പറഞ്ഞ് ഇതേ കണ്ടോ, അടിപൊളിയായിട്ട് ഇതേ ആട്ടവും പാട്ടും നമ്മുടെ എന്ത് പറയാനാണ്.
കുഞ്ഞിറങ്ങ്. ഇത് ആട്ടോ പാട്ടും കുട്ടിക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് പരിചയപ്പെടാനുള്ളതാണ്.
ആ ആ ആ ആ
അവന് വേണ്ടുന്ന സാധനങ്ങൾ എല്ലാം ഉണ്ട്. ഓടക്കുഴൽ അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അല്ല, ഓപ്പണായിട്ട് ഒന്നും അടച്ചു വെച്ചിട്ടില്ല, കുട്ടിക്ക് എടുത്ത് ഉപയോഗിക്കാം.
അതെ അതെ, കുട്ടിക്ക് എടുത്ത് ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ.
ആ കുഞ്ഞരങ്ങുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഇതാണ് നമ്മുടെ മേക്കപ്പ് മുറി, ചമയമുറി എന്നാണ് ഈ ഒരു പോർഷൻ്റെ പേര്.
മേക്കപ്പ് സെറ്റാണ് അല്ലേ? ആ അതെ.
അതാണ് ഇങ്ങനെ ഒരു ഈ സംഭവം വന്നിരിക്കുന്നത്, കർട്ടൻ വെച്ചേക്കുന്നത്.
കർട്ടൻ തന്നെ വെച്ചേക്കുന്നത് അല്ലേ? ആ ആ
കുട്ടിക്ക് ഇവിടെ വരാം, അവൻ്റെ ആഭരണങ്ങൾ എടുക്കാം, ആവശ്യമായിട്ടുള്ള ഡ്രസ്സ്, ആനയുണ്ട്, കുരങ്ങുണ്ട്, ഇതാ മുയലിൻ്റെ ഉണ്ട്, വർണ്ണ തൊപ്പികളുണ്ട്.
ആ ആ ആ അല്ല
അതൊക്കെ എടുത്ത് അവന് ഒരുങ്ങാം.
ആ
തിരിച്ച്
ദേ കണ്ടോ,
കുട്ടിക്ക് അത് വെച്ച് എടുത്ത് വെച്ച് അണിയാം അണിയാം
പറയാണ്ടിരിക്കാൻ കേട്ടോ, വാക്കുകളില്ലെന്നേ ഒരുപാട്.
അണിയാം. അത് കണ്ണാടിയിൽ അവൻ്റെ നോക്കാം.
എന്തോ അതെ അതെ, നോക്കാം.
ഇത് താടി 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 വേണമെങ്കിൽ താടി വയ്ക്കാം.
ഇവിടെ കണ്ണാടി, ബാക്ക് സൈഡ് കണ്ണാടിയുണ്ട്, താടിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
എല്ലാ സാധനങ്ങളുണ്ട് അതിനകത്തും. അതുപോലെ തന്നെ അതിനകത്ത് വെച്ചിട്ടില്ല,
അപ്പൊ പിന്നെ ഇപ്രാവശ്യം ഞാൻ അമ്മമാർക്ക് പുറത്തുനിന്ന് അധികം സാധനം വാങ്ങിക്കേണ്ടി വരില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ടെന്നാ സാറ് പറയുന്നത്.
വാങ്ങിക്കേണ്ടി വരില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
എന്തായാലും അടിപൊളിയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. കേട്ടോ ഇത്
അടുത്ത കുഞ്ഞരങ്ങ് വെറും പാട്ടും ഡാൻസും അങ്ങനെയൊന്നും അല്ല. അവൻ പഠിക്കുന്നത് കഥയാണെങ്കിൽ ആ കഥ അവൻ പഠിക്കുന്നു. ഇവിടെ വന്ന് കുട്ടികൾക്ക് അവൻ്റെ കൂട്ടുകാരുടെ അടുത്ത് കൃത്യമായിട്ട് അവതരിപ്പിച്ചു കൊടുക്കാം.
അവതരിപ്പിക്കുന്നു അവതരിപ്പിക്കുന്നു.
അപ്പോൾ ഒരു കുട്ടിക്ക് അവൻ്റെ ബാല്യകാലത്തിൽ തന്നെ അവൻ്റെ സ്റ്റേജ് ഫിയർ എല്ലാം മാറുകയാണ്, എല്ലാം മാറുകയാണ്.
അതെ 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 അതെ, അത് നല്ല ഒരു പോയിന്റാണ്.
അതുകൊണ്ടാണ് അതിന് കുഞ്ഞരങ്ങെന്നുള്ള പേര്.
ആ
കുഞ്ഞരങ്ങെന്നുള്ള പേരെങ്കിലും ഇതിൽ ഒട്ടും കുറവ് വെച്ചിട്ടില്ല.
ആ
നമ്മളൊരു സാധാരണ ഒരു സ്റ്റേജിലെ കർട്ടൻ പോലെ വലിച്ചു കയറ്റാനും ഇറക്കാനൊക്കെ പറ്റും.
ഓ ഇറക്കാനും പറ്റും.
അതിനുള്ള ശബ്ദ സംവിധാനം, ഇത് നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും കറണ്ട് പോയാലും നമുക്ക് പറയാൻ പറ്റുന്ന അതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഹലോ ഹലോ എല്ലാ റീചാർജബിൾ സംവിധാനങ്ങളുള്ളത്.
ആ മൈക്ക്. ആ
TV, tab, laptop അങ്ങനെ തുടങ്ങി എല്ലാ സംവിധാനങ്ങളും അതിനകത്ത് അറേഞ്ച് ചെയ്തു.
ഇവിടെ ഉണ്ട്. അതെ അതെ സാറേ, അപ്പം ഇനിയുണ്ടോ?
ഇനി ഇത് ഇത്ര തന്നെ കണ്ടത് ഇത്ര തന്നെ.
ഇത്രയും ഉണ്ടോന്ന് ചോദിച്ചാൽ സ്കൂള് മൊത്തം ചുറ്റി കാണാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പൊ ഞാൻ സാറേ ഇത് കണ്ടോ, കൈയടിച്ച
ഇത് കൈയടിച്ച ശബ്ദം കേട്ടാൽ മാറിക്കോളും.
നിറം മാറും കേട്ടോ. നമ്മൾ കൈയടിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇത് ലൈറ്റ് നിറം മാറിക്കൊണ്ടിരിക്കും, മ്യൂസിക് വന്നോണ്ടിരിക്കും.
കൈയടിച്ച് ഒരു പാട്ടിട്ടാൽ ആ പാട്ടിനനുസരിച്ച് മ്യൂസിക് വന്നോണ്ടിരിക്കും.
അപ്പൊ കുഞ്ഞു വിശേഷം, കുഞ്ഞു കാഴ്ചകൾ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. വലിയ കാഴ്ചകൾ തന്നെ ഇതിനകത്തുണ്ട്. ഞാൻ കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തു പോകുന്നതേ ഉള്ളൂ. ഓൾറെഡി നമ്മുടെ ഇവിടെ കറണ്ടില്ല. എത്രത്തോളം ഈ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ സാറേ
ഇപ്പൊ കറണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വിളിച്ചത്. ജസ്റ്റ് ഇപ്പൊ വന്നേ ഉള്ളൂ.
ജസ്റ്റ് ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് ഇതാണ് വിളിച്ചത്.
ആ, അതാണ് ആ വിളിച്ചത്.
അപ്പൊ സാറേ, എനിക്ക് ഇത്ര നേരം നിന്ന് എൻ്റെ കൂടെ നിന്ന് എനിക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സായ പ്രേക്ഷകർക്ക് പകർന്നു നൽകിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ അമ്പൂരിയാണ് കേട്ടോ. അമ്പൂരിയിലെ Kuttamala UP
School, government LP school Kattakada BRCയുടെ നേതൃത്വത്തിലാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ അതെ. അപ്പം അതെ ഉദ്ഘാടനം MLA വന്നിരുന്നു.
ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 1.5 മാസം കൊണ്ടാണ് നമ്മളിത് പൂർത്തിയാക്കിയത്. നമ്മുടെ ബഹുമാനപ്പെട്ട HM 31-ാം തീയതി റിട്ടയർമെൻ്റ് ആണ്.
അതെയോ?
അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൃതി വെച്ച് ഉദ്ഘാടനം നടത്തിയത്.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ HM പോകുന്നതിന് മുമ്പ് ശരി, ഓക്കെ ഓക്കെ.
അതെ.
അടുത്ത പുതിയ വിശേഷം കാഴ്ചയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. പിന്നെ ഓക്കെ.
നമ്മുടെ ഇവിടുത്തെ ടീച്ചർമാരാണ് കേട്ടോ. ടീച്ചർമാരുടെ ഇടയ്ക്കാണ് ഞാനും ഉള്ളത്. അത് മാത്രമല്ല ഇവിടുത്തെ ഭക്ഷണം അടിപൊളിയാണ്. അതിന്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബിരിയാണി ഉണ്ടല്ലേ ടീച്ചറെ? ഫുഡ് കൊടുക്കുന്ന ടൈമിൽ ഞാൻ വരും, അത് നിങ്ങളോട് ഷെയർ ചെയ്യും കേട്ടോ, എത്തിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്നാ പിന്നെ ഓക്കെ.